നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും ഒരു മുഖവരയുടെ ആവശ്യമില്ലാത്ത താരമാണ് sreenivasan. ഇപ്പോഴത്തെ ഏറ്റവും വേദനാജനകമായ ഒരു വാർത്തയാണ് രാവിലെ തന്നെ പുറത്തു വരുന്നത്. നടനും തിരക്കഥാകൃത്തുമായ sreenivasan അന്തരിച്ചു. 69 വയസ്സായിരുന്നു. ശാരീരിക അവശതകളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 200-ലേറെ സിനിമകളിൽ അഭിനയിച്ച sreenivasan 48 വർഷമായി മലയാള സിനിമയിൽ സജീവമാണ്. vineethsreenivasan, ധ്യാൻ sreenivasan എന്നിവർ മക്കളാണ്. എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ sreenivasan പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്ത് sreenivasan നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതായിരുന്നില്ല. നടനായും തിരക്കഥാകൃത്തായും പേരെടുത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. നായകനായും സഹനടനായുമെല്ലാം സിനിമകളിൽ sreenivasan അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ ചിത്രങ്ങളിൽ sreenivasan mohanlal കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ തിരക്കഥയിലേക്ക് എത്തിയ sreenivasan പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി സ്വന്തം സിനിമാ സംവിധാനം ചെയ്തു. സംവിധായകൻ എന്ന നിലയിലും തന്റെ പ്രതിഭ തെളിയിച്ച കലാകാരനാണ് sreenivasan. വടക്കു നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ രണ്ട് ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. രണ്ട് സിനിമകളും കലാമൂല്യം കൊണ്ടും ചർച്ച ചെയ്ത പ്രമേയം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അഭിനേതാവ് എന്നതിനൊപ്പം തന്നെ തിരക്കഥാകൃത്ത് എന്ന നിലയിലും മലയാള സിനിമയിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു sreenivasan. രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളെ കൈയടക്കത്തോടെയും നർമ്മത്തിലൂടെയും ആക്ഷേപഹാസ്യത്തിലൂടെയും തിരക്കഥയാക്കിയ ജീനിയസ് ആയിരുന്നു sreenivasan. 1977-ൽ PA ബക്കറുടെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് അദ്ദേഹം എത്തുന്നത്. തുടർന്ന് ബക്കറുടെയും അരവിന്ദിന്റെയും KG ജോർജിന്റെയും അടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ ശ്രീനി സ്ഥിര സാന്നിധ്യമായി മാറുകയായിരുന്നു. ആദ്യമായി തിരക്കഥയൊരുക്കുന്നത് ഓടരുതമാവ ആളറിയാം സിനിമയ്ക്കാണ്. പിന്നീട് മലയാള സിനിമയ്ക്ക് എണ്ണം പറഞ്ഞ കിടിലൻ തിരക്കഥകളാണ് sreenivasan സമ്മാനിച്ചത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, TP Balagopal, MA, Gandhinagar second street, Nadodikkattu, Thalayida Manthram, Golanthara Vartha, Champakulam Thachan, Varavelpu, Sandesham, Udayananu Tharam, Mazhayethum Mumbe, Azhakiya Ravanan, Oru Maravathur Kanavu, Ayal Katha Ezhuthukayanu, Katha Parayumbol Njan Prakashan തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. പ്രിയദർശൻ, sathyananthikkad, കമൽ എന്നിവർക്കൊപ്പം ചേർന്ന് 1980കൾക്ക് ശേഷം മലയാള സിനിമയെ സുവർണകാലത്തേക്ക് നയിച്ചവരിൽ പ്രധാനിയായിരുന്നു sreenivasan. അന്നത്തെ കേരളത്തിലെ മധ്യവർഗ ഇടത്തരം കുടുംബങ്ങളിലെ ജീവിതമായിരുന്നു ശ്രീനിവാസന്റെ തിരക്കഥകളിലെ കഥാതന്തു. 2018 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് sreenivasan ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയ ചിത്രം. sreenivasan സംവിധാനം ചെയ്ത വടക്കുനോക്കി യന്ത്രത്തിന് 1989 മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് 1998 സാമൂഹ്യ വിഷയ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. മഴയെത്തും മുമ്പേ, സന്ദേശം എന്നീ ചിത്രങ്ങൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടി. അഭിനേതാവ് എന്ന നിലയിലും അസാമാന്യമായ പ്രകടനം നടത്തിയ ആളാണ് sreenivasan. പഞ്ചവടിപ്പാലത്തിലെ ഭിന്നശേഷിക്കാരൻ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു ചിത്രത്തിലെ MA Dhawan, ചിദംബരത്തിലെ മുനിയാണ്ടി, നാടോടിക്കാറ്റിലെ വിജയൻ, പൊന്മുട്ടയിടുന്ന താറാവിലെ തട്ടാൻ, പാവം പാവം രാജകുമാരിലെ പാരലൽ കോളേജ് അധ്യാപകൻ, വടക്കു നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ, ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ, തേന്മാവിൻ കൊമ്പത്തിലെ മാണിക്യൻ, ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ, അറബിക്കഥയിലെ ക്യൂബ മുകുന്ദൻ, ട്രാഫിക്കിലെ സുദേവൻ, പാസഞ്ചറിലെ സത്യനാഥൻ, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം സിനിമയിലെ കുഞ്ഞൂട്ടൻ എന്നിവ ശ്രീനിവാസന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലുകളായ കഥാപാത്രങ്ങൾ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ പാട്യത്തായിരുന്നു ശ്രീനിവാസന്റെ ജനനം. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിലും സിനിമയിൽ കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കാൻ യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചലച്ചിത്ര അഭിനയത്തിൽ പരിശീലനവും നേടിയ അദ്ദേഹം. അതേസമയം തന്നെ ശ്രീനിവാസൻ എന്ന സിനിമാ നടൻ ഒരുപക്ഷെ അടുത്ത കാലത്തായി അത്ര സജീവമല്ലായിരിക്കാം. എന്നാൽ ശ്രീനി എന്ന സിനിമാക്കാരൻ ഇക്കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്കിടയിൽ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നതല്ല. അസുഖബാധിതനായി സജീവ അഭിനയത്തിൽ നിന്ന് ശ്രീനിവാസൻ വിട്ടുനിൽക്കുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും എന്തിന് ശബരിമല സീസണിൽ പോലും ശ്രീനിയുടെ എഴുത്തിന്റെ ശക്തി ആക്ഷേപഹാസ്യമായി ഇന്നും തെളിഞ്ഞു കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീനിയുടെ സിനിമാ ജീവിതം എന്നെന്നും ഓർമ്മിക്കപ്പെടും. കാരണം ആ ജീവിതരേഖ അത്രമേൽ തീക്ഷ്ണമായിരുന്നു. കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത് പാട്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസൻ ജനിച്ചത്. പാട്യം ഗോപാലനെ പോലെയുള്ള വിപ്ലവകാരികൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്ന് വന്ന ശ്രീനിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് പക്ഷേ സിനിമ എന്ന ഒരൊറ്റ വികാരമായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ണി ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ഒരു കാലഘട്ടത്തിൽ പലരുടെയും സ്വപ്നമായിരുന്നപ്പോഴും ശ്രീനിക്ക് അത് ലഭിച്ചു. അച്ഛൻ ഒരു സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നെങ്കിലും ശ്രീനി അതൊന്നും കാര്യമായി സ്വാധീനിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. മാതാവ് ലക്ഷ്മി ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും കൂടി ഉൾപ്പെടുന്ന കുടുംബത്തിൽ നിന്നും ശ്രീനി സിനിമയുടെ മായാലോകത്തേക്ക് എത്തിയത് എളുപ്പത്തിലായിരുന്നില്ല. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് ശ്രീനിവാസൻ തന്റെ കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ NSS കോളേജിൽ പൂർത്തിയാക്കുകയും സാമ്പത്തിക ശാസ്ത്രത്തിൽ അവിടെ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. തുടർന്ന് 1977 അദ്ദേഹം മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ എടുത്തത് ഒരിക്കലും യാദൃശ്ചികമായിരുന്നില്ല. അവരുടെ സൂപ്പർ താരം രജനീകാന്ത് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നു. 1976 പ്രമുഖ സംവിധായകൻ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവേശനം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് അഭിനയ പാഠങ്ങൾ പഠിപ്പിച്ച A Prabhakaran പിന്നീട് ശ്രീനിവാസന് തന്റെ തന്നെ മേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തു. mammootty, ത്യാഗരാജൻ എന്നിവർ ഉൾപ്പെടെ ഉള്ളവർക്ക് ശ്രീനിവാസൻ ശബ്ദം നൽകിയിരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ്. 1984 ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതി തുടങ്ങിയ കരിയറിൽ പിന്നീട് എണ്ണം പറഞ്ഞ ഒട്ടേറെ ഹിറ്റുകൾക്ക് അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. അയാൾ കഥ എഴുതുകയാണ്, അഴകിയ രാവണൻ, മഴയത്ത് മുൻപേ, സന്ദേശം, അക്കരെ അക്കരെ അക്കരെ, തലയണ മന്ത്രം, വടക്കു നോക്കി യന്ത്രം, വരവേൽപ്പ് എന്നിങ്ങനെ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ശ്രീനിയുടെ തൂലികയിൽ വിരിഞ്ഞതായി ഒട്ടേറെയുണ്ട്. കൂടാതെ കരിയറിന്റെ ആദ്യ സമയത്ത് ചിത്രം മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, പട്ടണപ്രവേശനം, വെള്ളാനകളുടെ നാട്, നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ബാലഗോപാൽ MA എന്നീ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിലെ ഹിറ്റുകളാണ്. താൻ എഴുതുന്ന തിരക്കഥകൾ അഭ്രപാളിയിൽ എത്തുമ്പോൾ അതിൽ തല്ലുകൊള്ളി കഥാപാത്രമായി അഭിനയിക്കാൻ സ്വയം മുന്നിട്ടിറങ്ങുന്ന ശ്രീനിവാസൻ അതിലൂടെ കാട്ടിയത് തന്റെ നിസ്വാർത്ഥതയും സിനിമയോടുള്ള അർപ്പണ മനോഭാവവുമാണ്. കഥ പറയുമ്പോൾ വടക്കു നോക്കി യന്ത്രം, ജി അരവിന്ദന്റെ ചിദംബരം എന്നിങ്ങനെ കലാമൂല്യവും കാലിക പ്രസക്തിയുമുള്ള ചിത്രങ്ങളിലെ മികച്ച പ്രകടനം ശ്രീനിയിലെ അഭിനേതാവിനെ അടയാളപ്പെടുത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മതിയായി ഇങ്ങനെയെന്ന് പറഞ്ഞിരുന്നു.
എന്നാണ് വികാരധീനനായി sathyananthikkad മാധ്യമങ്ങളോട് പറഞ്ഞത്. ജീവിതത്തിലെ തന്നെ രണ്ടാമത്തെ അധ്യായം ആരംഭിച്ചത് TP Balagopal MA എന്ന സിനിമയിലൂടെയാണെന്നും അതിന് കാരണക്കാരൻ ശ്രീനിവാസനായിരുന്നെന്നും സംവിധായകൻ sathyananthikkad പറഞ്ഞു. sreenivasan എന്ന എഴുത്തുകാരനും സുഹൃത്തുമില്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ഞാനാകുമായിരുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മലയാള സിനിമയുടെ ഏറ്റവും വലിയ നേട്ടമാണ് ശ്രീനിവാസനെന്നും ഉറ്റ സുഹൃത്തിനെ sathyananthikkad വിശേഷിപ്പിക്കുന്നു. നടനല്ലായിരുന്നുവെങ്കിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ sreenivasan ആഘോഷിക്കപ്പെട്ടേനെയെന്നും മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പച്ചയായ ജീവിതം രേഖപ്പെടുത്തിയ ആളാണ് ശ്രീനിയെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. sreenivasan ഒരു ജീനിയസ് ആണെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്നും അമ്മ മഴവിൽ ഷോക്കിടെ അദ്ദേഹം പറഞ്ഞിരുന്നു. അക്കാലത്ത് താൻ നേരിട്ട് ശ്രീനിവാസനോട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്ന് സൂചിപ്പിച്ചപ്പോൾ ഒരു ജീനിയസായി ജീവിക്കാൻ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് വൈകിട്ട് കിടന്നുറങ്ങുന്നത് വരെ ഞാൻ പെടുന്ന പാട് എന്താണെന്ന് പറയാൻ പറ്റില്ലെന്നായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. റിയൽ ലൈഫ് കൃത്രിമമില്ലാതെ ആവിഷ്കരിക്കുന്ന എഴുത്തുകാർ അപൂർവമാണ്. ശ്രീനിവാസനുമൊത്ത് ചിലവഴിച്ച നേരങ്ങളിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് താൻ ഏറെ പഠിച്ചിട്ടുണ്ടെന്നും sathyananthikkad ഓർത്തെടുത്തു. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശനം, സന്ദേശം, വരവേൽപ്പ്, പൊന്മുട്ടയിടുന്ന താറാവ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, തലയണ മന്ത്രം, തൂവൽ കൊട്ടാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അക്കരെ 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 തുടങ്ങിയവയാണ് ഇരുവരും ഒന്നിച്ച സിനിമകളിൽ ചിലത്.